മലയാള മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്കേറെ സുപരിചിതയായ നടിയാണ് പ്രജുഷ. കോമഡി സ്റ്റാൻഡ് എന്ന ഷോയിലൂടെയാണ് പ്രജുഷയെ പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത്. ഒരു കാലത്ത് സീരിയൽ അഭിനയ രംഗത്തും ടെലിവിഷൻ കോമഡി പരിപാടികളിലും സ്ഥിര സാന്നിധ്യമായിരുന്നു നടി. എന്നാൽ കരിയറിൽ ഏറെക്കാലമായി പ്രജുഷ സജീവമല്ല. ഇപ്പോഴിത് തമിഴ് സീരിയലുകളിലും നായികാവേഷങ്ങൾ ചെയ്തിരുന്ന പ്രജുഷ തനിക്ക് അവസരങ്ങൾ കുറയാനിടയായ സാഹചര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ്. തന്റെ ഭർത്താവും സംവിധായകനുമായ കുമാർ നന്ദയ്ക്ക് സിനിമാ രംഗത്ത് നിന്നുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ചും നടി പറയുന്നുണ്ട്. ഇപ്പോൾ താൻ കോമഡി ഷോയിൽ ഇല്ലെങ്കിലും തന്നേക്കാൾ കഴിവുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകൾ വന്നിട്ടും ആൾക്കാർക്ക് തന്നോട് ഇഷ്ടമുള്ളതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ താനൊരു സ്റ്റോൾ നടത്തുകയാണ്. പലരും ഈ ഗതിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനത്തെ അവസ്ഥ ആകേണ്ട കാര്യമുണ്ടോ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. പലരും ആർട്ടിസ്റ്റുകളെ കാണുന്നത് ഒന്നിനും കുറവില്ലാത്തവരായിട്ടായിരിക്കും. താൻ ആർട്ടിസ്റ്റ് ആണെങ്കിലും പുറത്ത് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നടക്കുന്ന വ്യക്തിയല്ല. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് തന്റെ കുടുംബത്തിനാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപാട് പ്രോഗ്രാമുകളിൽ നിന്ന് തന്നെ ഒഴിവാക്കി നിർത്തുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഒത്തിരി തവണ തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്നും താരം പറയുന്നു. സീരിയലുകളിൽ തിരക്കുള്ള സമയമുണ്ടായിരുന്നു താരത്തിന്. അതൊരു ബാധ്യതയായിട്ട് പോലും തോന്നിയിട്ടില്ല. അത്രയും സന്തോഷത്തോടെയാണ് അത് ചെയ്തത്. ആ സമയം കഴിഞ്ഞു പോയി എന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഇനി തിരിച്ചു പിടിക്കാൻ പറ്റില്ലെന്നും തോന്നിയിട്ടുണ്ടെന്ന് പ്രജുഷ പറയുന്നുണ്ട്. പണ്ട് കുറച്ച് ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എല്ലാ ക്യാരക്ടേഴ്സിനും പുതിയ ആൾക്കാരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് ഒരു പരിധിവരെ പഴയ ആർട്ടിസ്റ്റുകളെ ബാധിച്ചിട്ടുണ്ട്. തന്നെ സംബന്ധിച്ച് പഴയതിന്റെ ഒരു അംശം പോലും അവസരം ഇന്ന് കിട്ടുന്നില്ല. തനിക്ക് വന്ന റോളുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒറ്റ ദിവസത്തെ വർക്കാണെങ്കിലും ചെയ്യുമായിരുന്നു. തനിക്കത് തിരിച്ചടിയായി വന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെന്നും താരം പറയുന്നു. ഭർത്താവ് കുമാർ നന്ദ ഫിലിം ഡയറക്ടറാണ്. അദ്ദേഹം കാശുകാരനായി ജീവിച്ചു വന്ന വ്യക്തിയായിരുന്നു. പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ പുള്ളിക്കും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി. നല്ല സാമ്പത്തിക ചുറ്റുപാടിൽ ജീവിച്ചു വന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ നിന്ന് ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ദിലീപ് നായകനായി എത്തിയ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന ചിത്രം തങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചതാണ്. ആ സിനിമയുടെ സ്ക്രിപ്റ്റിന് ജോസൂട്ടി എഴുതിയ സുവിശേഷം എന്നാണ് ഭർത്താവ് പേരിട്ടിരുന്നത്. എന്നാൽ അത് മാറ്റുകയായിരുന്നു. ആ സിനിമ അദ്ദേഹത്തിന് തന്നെ സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. സിനിമ നിർമ്മിക്കാമെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഉറപ്പ് നൽകുകയും ചെയ്തു. താരങ്ങളെയും കാസ്റ്റ് ചെയ്തു. ശ്രീലങ്കയിൽ ഷൂട്ടിങ്ങിനായി പോവുകയും ചെയ്തു. ശ്രീലങ്കയിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നിർമ്മാതാവിന് ഒരുപാട് നഷ്ടം വന്നു. ഒടുവിൽ ഭർത്താവിനോട് നിർമ്മാതാവ് സംവിധായകൻ ജിത്തു ജോസഫിന്റെ ഡേറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവ് സിനിമയുടെ തിരക്കഥ മുഴുവനും നിർമ്മാതാവിന് എഴുതി കൊടുക്കുകയായിരുന്നു. ആ സിനിമയുടെ യഥാർത്ഥ തിരക്കഥാകൃത്ത് കുമാർ നന്ദയാണെന്ന സത്യം ഇന്നും പലർക്കും അറിയില്ല. അത് വലിയൊരു സങ്കടമാണ്. ഭർത്താവ് കാണിച്ച ആത്മാർത്ഥത തിരിച്ചു കിട്ടിയിട്ടില്ല. എന്നാൽ താൻ അതിൽ പ്രതികരിക്കുകയായിരുന്നു. ദിലീപ് അഭിനയിച്ച ചിത്രം ബാൻ ചെയ്യണമെന്നും പ്രസ് മീറ്റ് നടത്തി സത്യം എല്ലാവരെയും അറിയിക്കണമെന്നും താൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് ഭർത്താവ് സമ്മതിച്ചില്ല. ആ സമയത്ത് തനിക്കും വർക്കില്ലാതായിരുന്നു. അങ്ങനെ സ്റ്റിച്ചിങ് സെന്റർ തുടങ്ങുകയും 2 ബ്ലൗസ് കിട്ടിയാൽ അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുകയും ചെയ്തു. ബിസിനസ് ഡള്ളായ സമയത്ത് വേറെ നിവർത്തിയില്ലാതാവുകയും വസ്ത്രങ്ങളെല്ലാം എങ്ങനെ വിറ്റഴിക്കുമെന്ന ചിന്ത വന്നപ്പോഴാണ് സ്റ്റോൾ ഇടുന്നത്.
പനന്തുറയിലെ സ്റ്റോളിൽ ടോയ്സ് വിൽപ്പനയ്ക്ക് വെച്ചു. കച്ചവടം നടന്നില്ല. അങ്ങനെ അവിടെ ചായക്കട തുടങ്ങി. താനും ഭർത്താവും ഒരു പാചകക്കാരനുമുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ എച്ചിൽ പാത്രങ്ങൾ എടുത്ത് കഴുകി വെക്കുന്ന സിറ്റുവേഷനിലേക്ക് വരെ പോയി. അപ്പോഴും ഞങ്ങൾ രണ്ടുപേരും കരുതി നല്ല കാലം വരാൻ പോകുന്നുണ്ട്, അതിനു മുൻപുള്ള ബുദ്ധിമുട്ടാണിതെന്നാണ്. മകനെ ഗർഭിണിയായിരുന്ന സമയത്താണ് സ്റ്റോൾ ഇട്ടത്. അന്ന് തലയിൽ ചുമടെടുത്ത് വരെ സ്റ്റോളിലേക്ക് സ്റ്റോക്കുകൾ കൊണ്ടുപോയിട്ടുണ്ട്. അതെല്ലാം കടന്നു വന്നതിൽ ഇപ്പോൾ സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോഴും തൃപ്തിയല്ല. ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു താനെന്ന് നന്നായി ഓർക്കുന്നുണ്ട്. അതൊക്കെ മാറി ഇപ്പോൾ ഒന്നുമല്ലാതെ ശൂന്യാകാശത്തിൽ നിൽക്കുന്ന അവസ്ഥയാണ്. നേരത്തെ ഒരു പരിപാടിയിൽ സംസാരിക്കുമ്പോഴും പ്രജുഷ തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. MG Sreekumar അവതാരകനായി എത്തിയ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നടി. സ്വന്തം സിനിമയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ പോയതിനെ കുറിച്ചാണ് MG Sreekumar അന്ന് ചോദിച്ചത്. തന്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായിരുന്നു അതെന്നാണ് അന്ന് പ്രജിഷ പറഞ്ഞത്. ശരിക്കും തന്റെ സിനിമ എന്ന് പറയാവുന്ന ഭർത്താവ് സംവിധാനം ചെയ്ത വെള്ളാൻകുന്നിലെ വെള്ളി മീനുകൾ എന്ന് പറയുന്ന ചിത്രം റിലീസ് ആവുകയാണ്. അതിനോടനുബന്ധിച്ച് പോസ്റ്ററുകൾ ഒട്ടിച്ചതൊക്കെ കാണാൻ പറ്റുന്നത് വലിയൊരു സന്തോഷമാണെന്നായിരുന്നു താരം പറഞ്ഞത്.